സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
രണ്ട് വിവാഹം കഴിച്ചതോടുകൂടി വൈറലായി മാറിയ ആളാണ് basheer bashi. Malayalam Bigg Boss ഷോയിലൂടെയും കന്നഡ സീരിയലിലൂടെയും മുമ്പേ ബഷീർ ഫേമസ് ആയിരുന്നു. ആദ്യ ഭാര്യ സുഹാനയും രണ്ടാമത് ഭാര്യ മഷൂറയുമാണ്. രണ്ടും പ്രണയ വിവാഹമായിരുന്നു. സുഹാനയ്ക്ക് രണ്ട് മക്കളും മഷൂറയ്ക്ക് ഒരു മോനുമാണുള്ളത്. ബഷീറിൻ്റെ വീട്ടിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. മഷൂറയുടെ ചെറിയ കുഞ്ഞിനു വരെ യൂട്യൂബ് ചാനലുണ്ട്. ബഷീറും രണ്ട് ഭാര്യയും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. ആയതിനാൽ തന്നെ നിരവധി വീഡിയോസാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ രസകരമായ വീഡിയോസും പ്രാങ്ക് വീഡിയോസും ഡേ ഇൻ my ലൈഫും അടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ചാനലിന് ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സും അതുപോലെ ലക്ഷക്കണക്കിന് വ്യൂസുമാണുള്ളത്. ബഷീറിൻ്റെ പ്രാങ്ക് വീഡിയോസ് എല്ലാം വലിയ രീതിയിൽ വൈറലാവാറുണ്ട്. കഴിഞ്ഞ ദിവസം ബഷീർ ചെയ്ത ഒരു prank video ആണ് ഇപ്പോൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിരവധി റിയാക്ഷൻ ചാനലുകൾ ബഷീറിൻ്റെ ഈ പ്രാങ്ക് വീഡിയോക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. രാത്രി സമയത്ത് തുണിയിൽ പൊതിഞ്ഞ ഒരു ഡെഡ് ബോഡി തൻ്റെ വീടിനു മുമ്പിൽ കൊണ്ടുവന്നിട്ടാണ് ബഷീർ ഭാര്യമാരെ പ്രാങ്ക് ചെയ്യുന്നത്. വാതിൽ തുറന്നപ്പോൾ അപ്രതീക്ഷിതമായി ഡെഡ് ബോഡി കണ്ട രണ്ട് ഭാര്യമാരും നല്ല രീതിയിൽ പേടിച്ചിരുന്നു. പ്രാങ്കാണെന്നറിഞ്ഞതിനു ശേഷവും മഷൂറയുടെ പേടി വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രാങ്ക് വീഡിയോസ് ചെയ്യുമ്പോൾ അത് ചിലരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും പിന്നീടുള്ള പ്രത്യാഘാതങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും എന്ന് ചില ചാനലുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷമാണ് ബഷീറിൻ്റെ ഈ വീഡിയോ ചാനലിൽ നിന്ന് അപ്രത്യക്ഷമായത്. പലരും കരുതിയത് നെഗറ്റീവ് കമൻറ്റ് വന്നതുകൊണ്ട് ബഷീർ തന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തത് എന്നാണ്. എന്നാൽ യൂട്യൂബ് തന്നെയാണ് കമ്മ്യൂണിറ്റി വയലൻസിനെതിരെയാണെന്ന് കാണിച്ച് ഈ വീഡിയോ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്തത്. അത്രയും കടുപ്പമേറിയ ഒരു പ്രാങ്കായിപ്പോയി എന്ന് ബഷീർ അറിഞ്ഞത് യൂട്യൂബ് തന്നെ ഈ വീഡിയോ റിമൂവ് ചെയ്തപ്പോഴാണ്.